Palakkad Mannarkkad ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി കൂട്ടിൽ കുടുങ്ങി. വാക്കോട് പ്രദേശത്ത് റബ്ബർ തോട്ടത്തിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കുറേ ദിവസങ്ങളായി പ്രദേശത്ത് വളർത്തുമൃഗങ്ങളെ പുലി ആക്രമിക്കുകയായിരുന്നു. പുലിയുടെ ആരോഗ്യനില പരിശോധിച്ച് മറ്റ് നടപടികൾ സ്വീകരിക്കും. കഴിഞ്ഞ ദിവസമാണ് ഇരുമ്പകച്ചേരിയിൽ ഇരുമ്പകച്ചോലയിൽ വീടിന് സമീപത്തെ കൂട്ടിൽ കെട്ടിയിരുന്ന രണ്ട് ആടുകളെ പുലി കൊന്നത്. ശബ്ദം കേട്ട പുറത്തിറങ്ങിയ വീട്ടുകാർ പുലിയെ കണ്ട് ശബ്ദമുണ്ടാക്കിയതോടെയാണ് പുലി ഓടി മറഞ്ഞത്. പ്രദേശത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളർത്തുനായയും പുലി പിടിച്ചിരുന്നു. പ്രദേശത്ത് ടാപ്പിംഗ് തൊഴിലാളികളും പുലിയെ കണ്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് അവിടെ കൂട് സ്ഥാപിച്ചത്. വന്യമൃഗങ്ങളുടെ വാർത്തകൾ ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പാലക്കാട് നിന്നാണ് പുലിയെ കൂട്ടിൽ കുടുങ്ങി എന്നൊരു വാർത്ത വന്നിരിക്കുന്നത്. ഈ പുലി പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാരനാണ്. മൃഗങ്ങളെ ഉപദ്രവിക്കുന്നു, മൃഗങ്ങളെ കൊന്നുകളയുന്നു, നാട്ടുകാരെ പേടിപ്പിക്കുന്നു. അങ്ങനെ സ്ഥിരം ആ നാട്ടിലിറങ്ങി നടക്കുന്ന ഒരു പുലി എന്ന് വേണം പറയാൻ. കാടിനേക്കാൾ കൂടുതൽ നാട്ടിലാണ് ഈ പുലി എന്നതാണ് ഇപ്പോൾ ഈ വാർത്തയിൽ നിന്നും മനസ്സിലാകുന്നത്. പാലക്കാടാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയാണ് ഇപ്പോൾ കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്നത്. വാക്കോട് പ്രദേശത്ത് റബ്ബർ തോട്ടത്തിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് ഈ പുലി കുടുങ്ങിയത്. നാട്ടുകാരുടെ കൃത്യമായ ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ആ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. എന്തായാലും കൂട്ടിൽ പുലി കുടുങ്ങിയിട്ടുണ്ട്. കുറേ ദിവസമായി ഈ പ്രദേശത്തെ വളർത്തു നായ്ക്കളെ കൊല്ലുന്നുണ്ടായിരുന്നു, കൊന്നു തിന്നുന്നുണ്ടായിരുന്നു. രണ്ട് ആടുകളെ അവിടെ കൊന്നിട്ടുണ്ട്, നായ്ക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട്, നായ്ക്കളെ കൊന്നിട്ടുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികൾ പുലർച്ചെയൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവരും പുലിയെ കണ്ട് ഭയന്നിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായ നാട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ഒരു കൂട് സ്ഥാപിക്കുകയും ആ കൂട്ടിൽ പുലി കുടുങ്ങുകയും ഉണ്ടായത്.
അവരുടെ പിന്നെ നിങ്ങൾക്ക് പിന്നെ വണ്ടിയിൽ
അങ്ങനെ പുലിവണ്ടി വന്നു.
അവരുടെ പിന്നെ നിങ്ങൾക്ക് പിന്നെ